Hi all, welcome to Career Malayalam 24/7. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും വൈകുന്നേരം 5:30-ക്കും രാത്രി 8 മണിക്കും കറണ്ട് അഫയേഴ്സിന്റെ സെഷൻസ് ഉണ്ടാവും. ഏത് എക്സാമിനും, ഗവൺമെന്റ് ജോലിക്കാണെങ്കിലും പ്രൈവറ്റ് ജോലിക്കാണെങ്കിലും ഒക്കെ ഹെൽപ്ഫുൾ ആവുന്ന current affairs ആണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇപ്പോഴും നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ എന്താണ് US-ന്റെ ഒരു പ്രശ്നം എന്നും കൂടി നമുക്ക് നോക്കാം. ആദ്യം അരവിന്ദ് ആണല്ലേ, അരവിന്ദ് വന്നത്. Good evening Aravind. Aswathy hi. Aswathy, Einstein hi. മൂന്ന് പേരും അടുപ്പിച്ച് അടുപ്പിച്ച് വന്നു. പക്ഷെ അരവിന്ദ് കുറച്ച് നേരത്തെ വന്നു. ഞാൻ നോക്കിയപ്പോ ഒരു 5:25-നോ 26-നോ വന്ന് നോക്കിയപ്പോ തന്നെ അരവിന്ദ് വന്നിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം. അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം അല്ലെ. അപ്പോ US-ന്റെ കരട് വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ഇന്ത്യക്ക് 8ന്റെ പണിയാണ് ലഭിച്ചിരിക്കുന്നത്. 50% US tariff ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരുവാണ് ചെയ്യുന്നത്. ഇന്ന് മുതൽ എന്ന് പറയുമ്പോൾ ഇന്നലെ മുതൽ പ്രാബല്യത്തിൽ വന്നു. അപ്പൊ എന്തിനാണ് നമുക്ക് 50% ഈ അമേരിക്ക ഇങ്ങനെ നമ്മളുടെ അടുത്ത് കൺചോരയില്ലാണ്ട് കാണിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മള് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. US-നാണെങ്കിൽ നമുക്കറിയാം റഷ്യനെ കണ്ണെടുത്താ കണ്ടൂടാ. അപ്പൊ US എന്ത് ചെയ്തു? ആഹാ, നിങ്ങള് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങണ്ട എന്ന് തന്നെ നമ്മളടുത്ത് മീൻസ് ആ ഒരു രീതിയിൽ US സംസാരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് 25% പിഴച്ചുങ്കവും കൂടി, അതായത് താരിഫില് നേരത്തെ 25% ഉയർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ താരിഫ് US-ലെ ഇറക്കുമതി നമ്മൾ ചെയ്യുമ്പോൾ നമുക്കുള്ള താരിഫ് 25%. അതിന്റെ കൂടെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരില് നമുക്കൊരു 25% കൂടി ഇട്ട് തരുവാണ്. അങ്ങനെ 50% നമുക്ക് താരിഫ്, അവിടെ എന്തെങ്കിലും സാധനം ഇറക്കുമതി ചെയ്യണമെങ്കിൽ നമുക്ക് 50% താരിഫ് ആകുന്നത്. എന്തായാലും കഷ്ടമുണ്ട് നമ്മളോട് ചെയ്യുന്ന ഈ ഒരു കൊല്ലാക്കൊലക്ക്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് US ഒഫീഷ്യലായിട്ട് തിങ്കളാഴ്ച 2-3 ദിവസം മുമ്പ് ഇതിന്റെ വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ 12:01 ശേഷം എന്തായിരുന്നു ഇവിടത്തെ വിപണിയിൽ ഇനി എന്ത് സാധനമാണെങ്കിലും ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് കൊണ്ടുപോയി ഇറക്കുമതി ചെയ്യുവാണെങ്കിൽ, അവിടുത്തെ മാർക്കറ്റിലേക്ക് എത്തിക്കുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ 25% എക്സ്ട്രാ ഉള്ള താരിഫ് നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് US ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവയാണ് ഇന്ത്യ മീൻസ് ഇന്ത്യക്ക് 25% കൃത്യമായിട്ട് എന്തായിരുന്നു നമുക്ക് തന്നപ്പോ തന്നെ നമ്മൾ ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പക്ഷെ അവര് പറയുന്നത് നമ്മുടെ അടുത്തൊരു ഡിമാൻഡ് പോലെ പറയാണ്, നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ഇത്ര തരും എന്ന് പറഞ്ഞ ഡിമാൻഡ് പോലെ വരുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു നമുക്കൊരു തീരുമാനം എടുക്കാൻ വേണ്ടി, അതായത് റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കില്ല എന്നുള്ള തീരുമാനമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് 21 ദിവസത്തെ സമയമൊക്കെ എന്തായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്തിനുള്ളിൽ നമ്മൾ ആലോചിച്ച് നമ്മളൊരു തീരുമാനം ശരിക്കും പറയണമെന്നായിരുന്നു, പക്ഷെ നമ്മളെ തീരുമാനമൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ആ 21 ദിവസം അവസാനിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച കേട്ടോ, 21 ദിവസം അവസാനിച്ചു. അവസാനിച്ചപ്പോ സ്വാഭാവികമായിട്ട് ഇങ്ങോട്ട് US president വിളിച്ചു. പക്ഷെ 4 തവണ വിളിച്ചു എന്നാണ് പറഞ്ഞത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ 4 തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ജർമ്മൻ പത്ര റിപ്പോർട്ട് വരുന്നത്. പക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുമായിട്ട് ട്രംപിന്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ തയ്യാറായില്ല. അപ്പൊ തയ്യാറാവാത്തത് കാരണം സ്വാഭാവികമായിട്ട് നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ജൂണിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു 17-ാം തീയതി. അപ്പോ സംസാരിച്ചിട്ടും ഒരു നീക്കുപോക്കൊന്നും ഉണ്ടായിരുന്നില്ല. എഗെയിൻ trump വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്. എഗെയിൻ ഒരു നീക്കുപോക്കും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. കാരണം നമുക്ക് എവിടെ നിന്നാണ് കുറച്ച് ലാഭം കിട്ടുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ നിന്ന് വാങ്ങാൻ പാടില്ല, അവിടെ നിന്ന് വാങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യത്തിന്റെയും അടിമയായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ trump വിളിച്ചിട്ട് നമ്മളങ്ങോട്ട് എടുത്തില്ല. അപ്പൊ ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് ഇന്ന് 50% താരിഫ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് തരുവാണ് ചെയ്തത്. അത് മാർക്കറ്റിനൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മനസ്സിലായി കാണും, ഇന്ന് കുത്തനെ താഴുവാണ് ചെയ്തത്. നിഫ്റ്റി 50 ഒക്കെ ഭയങ്കരമായിട്ട് താഴുവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോ ഇന്ത്യ US വ്യാപാര ബന്ധം നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ $1,31,800 ഉഭയകക്ഷി വ്യാപാരമാണ് 2024-25 രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഏകദേശം 11.54 കോടി രൂപയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇനി 2021-21-22 മുതൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് US ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. 2024 കണക്കിലനുസരിച്ച് 4,800 കോടി ഡോളറിലധികമാണ് എന്ത് ചെയ്യുന്നത് US-ലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി എന്നാണ് പറയുന്നത്. അതായത് 4.20 ലക്ഷം കോടി രൂപയാണ് കയറ്റുമതി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും മാത്രം നമ്മളായിട്ട് ട്രേഡ് ചെയ്തിരുന്ന ഒരു രാജ്യമാണ്, ആ രാജ്യമാണ് എന്തെന്ന് പറയുന്നത് നമുക്ക് ഇത്രയും വലിയ പണി തന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് നോക്കിയാൽ മനസ്സിലാവാം ഒറ്റൊരു കുത്തനൊരു ഇടിവാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് കുറെ മേഖലകൾ ബാധിക്കും. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തുന്നിയ വസ്ത്രങ്ങള്, തുണിത്തരങ്ങള്, രത്നങ്ങള്, ആഭരണങ്ങള്, ചെമ്മീന്, തുകൽ ഉൽപ്പന്നങ്ങള്, ചെരുപ്പ്, മൃഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങള്, രാസവസ്തുക്കള്, വൈദ്യുതി മെക്കാനിക്കൽ യന്ത്രങ്ങള്, ഇതൊക്കെ നമ്മൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുമായിരുന്നു. ഓക്കെ, പക്ഷെ ഇതിനൊക്കെ എന്തായിരുന്നു വലിയൊരു അടിയാണ് ഏൽക്കാൻ പോകുന്നത്. കാരണം 50% താരിഫും കൂടി കൊടുത്തിട്ട് വേണം നമുക്ക് ഇറക്കാൻ. നേരത്തെ 100 രൂപയ്ക്ക് ഇറക്കിയ സാധനം 150 രൂപയ്ക്ക് മാത്രമേ നമുക്ക് ഇപ്പൊ ഇറക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇത്രയും നമുക്ക് ഇത്രയും നല്ല രീതിയിൽ ഇപ്പൊ നമ്മുടെ കയറ്റുമതിയുടെ 66% ഈ സാധനങ്ങളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോ ഇത്രയും താരിഫ് കൂട്ടുമ്പോ അത് നമ്മുടെ ഒരു ശരിക്കും എല്ലാ മേഖലയും വലിയ രീതിയിലാണ് ബാധിക്കാൻ പോകുന്നത്. അതെ, ഇനി വേറെ മാർക്കറ്റ് നോക്കും, അമേരിക്ക താഴേക്ക് പോവാൻ തുടങ്ങും. Okay fine. അപ്പൊ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കാം അല്ലെ.
US India ഉൽപാദന സഹകരണം പ്രധാനമായും ഏത് മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? കാർഷികം, പ്രതിരോധം, സാങ്കേതിക വിദ്യ, വിനോദസഞ്ചാരം, കായികം. ഇതിൽ ഏത് മേഖലയിലാണ് കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്? ഏത് മേഖലയിലാണ് US India ഉൽപാദന സഹകരണം പ്രധാനമായും ഏത് മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്? ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അറിയാവോ? അറിയില്ലെങ്കിൽ പാസ് എന്ന് പറയാം കേട്ടോ. സുധിൻ ബി ആണ് പറയുന്നത്. Okay, hi Sudhin. Answer നോക്കിയാലോ ഏത് മേഖലയാണ് വരുന്നതെന്ന് ഏറ്റവും കൂടുതൽ? ഓപ്ഷൻ ബി ആണ്, പ്രതിരോധവും സാങ്കേതിക വിദ്യയുമാണ്. പ്രതിരോധവും സാങ്കേതിക വിദ്യയുമാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത്, US India വ്യാപാരത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്ന മേഖല ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അരവിന്ദ് എ ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. ഉത്തരം ബി തന്നെ ആയിരുന്നു കേട്ടോ. US India വ്യാപാരത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് ഏത് മേഖലയാണ്? അപ്പൊ വ്യാപാരമാണ്, ട്രേഡ് ആണ് ചോദിച്ചിരിക്കുന്നത്. ട്രേഡില് ഇൻഫർമേഷൻ ടെക്നോളജി, വസ്ത്രവ്യാപാരം, കാർഷിക ഉൽപ്പന്നങ്ങൾ, സിനിമ. ഇതിലേതാണ്? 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 എ ആണ്. ഐൻസ്റ്റീൻ, സുധിൻ, അശ്വതി, അരവിന്ദ് എ ആണ് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇൻഫർമേഷൻ ടെക്നോളജി ആണ്. ഇൻഫർമേഷൻ ടെക്നോളജി ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളി രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2023 പ്രകാരം China, USA, UAE, Japan. ഏതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളി രാജ്യം? ഏതാണ്? ഏതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളി രാജ്യം ഏതാണ്? ഐൻസ്റ്റീൻ ബി ആണ്, സുധിൻ ബി ആണ്, യെസ് രഞ്ജിത്ത്, അരവിന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, USA ആണ്. USA ആണ്. അടുത്തത്, US India വ്യാപാരത്തിൽ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ്? അരി, ചായ, മസാലകൾ, കടലകൾ. കാർഷിക ഉൽപ്പന്നമാണ് ചോദിക്കുന്നത്. കാർഷിക ഉൽപ്പന്നമാണ് ചോദിക്കുന്നത്. ഷെയർ മാർക്കറ്റ് കുറെ ഷെയർ മാർക്കറ്റ് ഡൗൺ ആയി. ഷെയർ മാർക്കറ്റിൽ പുട്ടിലിട്ടിട്ട് പ്രോഫിറ്റ് കിട്ടിയതാണ്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആ ഒരു കോൺഫിഡൻസിലാണ് പറഞ്ഞത്. ഞാനന്ന് പുട്ടിലായിരുന്നു ഇട്ടത്. ഷെയർ മാർക്കറ്റ് ഡൗൺ ആയതുകൊണ്ട് പ്രോഫിറ്റ് കിട്ടിയിരിക്കുവാ ഞാൻ.
Aravind A ആണ്, സുധിൻ ബി ആണ്, ഐൻസ്റ്റീൻ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മസാലകളാണ്. കാർഷിക ഉൽപ്പന്നം മസാലകളാണ് കേട്ടോ. അടുത്ത, ഇന്ത്യയിൽ നിന്ന് US-ലേക്കുള്ള ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന നിർമ്മിത ഉൽപ്പന്നം ഏതാണ്? നിർമ്മിത ഉൽപ്പന്നം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആഭരണങ്ങൾ, വജ്രങ്ങൾ, കാറ്, ഇരുമ്പ്, കളിപ്പാട്ടങ്ങൾ. ഏതാണ്? ഇന്ത്യയിൽ നിന്ന് US-ലേക്കുള്ള ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന നിർമ്മിത ഉൽപ്പന്നം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ആഭരണങ്ങൾ, വജ്രങ്ങൾ, കാറ്, ഇരുമ്പ്, കളിപ്പാട്ടങ്ങൾ. ഏതാണ് വരുന്നത്? ഏതാണ്? ആഫ്രിക്കയിലോ? ഡിമാൻഡ് അനുസരിച്ചാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഇത്രയും കൂട്ടിയ സ്ഥിതിക്ക് നമ്മൾ എന്തെങ്കിലും അതിന് പ്രതിവിധികൾ കണ്ടെത്തും. പെർസെന്റേജ് എനിക്ക് അറിയത്തില്ലടാ, പെർസെന്റേജ് അറിയത്തില്ല. എനിക്ക് ആക്ച്വലി കുറെ ദിവസം പിടിച്ചിട്ട് എനിക്ക് ഇന്നാണ് കിട്ടിയത് മൊത്തത്തില്. 2 ദിവസം മുമ്പൊക്കെ ഭയങ്കര ലോസ് ആയിരുന്നു എനിക്ക്. ഇന്നാണ് സമാധാനത്തിലുള്ള പ്രോഫിറ്റ് ഒക്കെ കിട്ടിയത്. സുധിൻ സി ആണ്, അശ്വതി എ ആണ്, അരവിന്ദ് സി ആണ്. നിഫ്റ്റി 50-യിലാണ് എന്റെ ഞാൻ ചെയ്തത്. ഓപ്ഷൻ എ ആണ്, ആഭരണങ്ങൾ, വജ്രങ്ങൾ. അടുത്തത്, ഇന്ത്യ US വ്യാപാരത്തിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നം ഏതാണ്? ക്രൂഡ് ഓയിൽ, സോഫ്റ്റ്വെയർ, ആഭരണം, അരി. അരവിന്ദ് ചിരിക്കുന്നത് കാശ് പോയി എന്ന് പറഞ്ഞിട്ട് അതടക്കിടക്ക് പോകും. അഗ്രഗേറ്റ് മാത്രമേ നമ്മൾ നോക്കാറുള്ളൂ അരവിന്ദ്. ഏതാണ് ഇന്ത്യ US വ്യാപാരത്തിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രധാന ഉൽപ്പന്നം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിൽ, സോഫ്റ്റ്വെയർ, ആഭരണം, അരി. ഐൻസ്റ്റീൻ എ ആണ്, അശ്വതി എ ആണ്. ആ പിന്നെ ശരിയാ, പ്രോഫിറ്റ് ഉണ്ട് എവിടെ അടുക്കി അടുക്കി വെച്ചിരിക്കുക. അരവിന്ദ് എ ആണ്, സുധിൻ എ ആണ്. ഓപ്ഷൻ എ ആണ്, ക്രൂഡ് ഓയിൽ ആണ്, ക്രൂഡ് ഓയിൽ ആണ് കേട്ടോ. അടുത്ത, ഇന്ത്യയും USA-യും തമ്മിലുള്ള വ്യാപാരം ഏത് സംഘടനയുടെ ചട്ടക്കൂടിലാണ് നടക്കുന്നത്? IMF, UNESCO, OPEC, WTO. ഏത് സംഘടനയുടെ ചട്ടക്കൂടിലാണ് നടക്കുന്നത്? ഇന്ത്യയും US-ഉം തമ്മിലുള്ള വ്യാപാരം ഏത് സംഘടനയുടെ ചട്ടക്കൂടിലാണ് നടക്കുന്നത്? IMF, UNESCO, OPEC, WTO.
ഇന്ത്യയും USAയും തമ്മിലുള്ള വ്യാപാരം ഏത് സംഘടനയുടെ ചട്ടക്കൂട്ടിലാണ് നടക്കുന്നത്? ഐൻസ്റ്റീൻ ഡി ആണ്, അരവിന്ദ് ഡി ആണ്, റഷ്യ അല്ല സോറി, അശ്വതി ഡി ആണ്, Einstein D, Sudhin D. Yes, D ആണ്. WTOയുടെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ കീഴിലാണ് ഇന്ത്യയും അതുപോലെ തന്നെ USും തമ്മിലുള്ള വ്യാപാരം നടക്കുന്നത് അല്ലെ. ഇനി അടുത്ത നോക്കാം. ഇന്ത്യയും USAയും തമ്മിലുള്ള ആദ്യത്തെ പ്രധാന പ്രതിരോധ കരാർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. COMCASA, COMCASA, LEMOA, BECA, GSOMIA. Yes Ranjith, ആവട്ടെ, നമുക്ക് ഇത്രയും നമ്മൾ ഉപദ്രവിക്കുന്നല്ലേ, അവരാവട്ടെ ആവട്ടെ. സുധിൻ എ ആണ്, അരവിന്ദ് എ ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. യെസ്, ഓപ്ഷൻ ബി ആണ്, LEMOA ആണ്. Logistics exchange memorandum of agreement ആണ് വരുന്നത് കേട്ടോ. അടുത്ത US India defence technology and trade ഇനീഷ്യേറ്റീവിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സംയുക്ത പ്രതിരോധ ഉൽപാദനം, വിനോദം, കാർഷികം, വിദ്യാഭ്യാസം. ഏതാണ് US India defence technology and trade ഇനീഷ്യേറ്റീവിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? DTTI, defence technology and trade ഇനീഷ്യേറ്റീവിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ പേര് തന്നെ നമുക്ക് ആൻസർ കിട്ടും അല്ലെ? പേര് തന്നെ നമുക്ക് ആൻസർ കിട്ടും. അരവിന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, സുധിൻ എ ആണ്, അശ്വതി എ ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ തന്നെയാണ്, സംയുക്ത പ്രതിരോധ ഉൽപാദനമാണ് വരുന്നത് കേട്ടോ. അടുത്തത് US India ചേർന്ന് നടത്തുന്ന പ്രധാന സംയുക്ത സൈനിക അഭ്യാസം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മലബാർ എക്സസൈസ്, യുദ്ധാഭ്യാസ്, ഇന്ദ്ര, കോബ്ര ഗോൾഡ്. ഏതാണ്? ഏതാണ്? ഏതാണ് വരുന്നത്?
Malabar exercise, Yudh Abhyas, Indra, Cobra Gold. India US നടത്തുന്ന പ്രധാനപ്പെട്ട സൈനിക അഭ്യാസം ഏതാണെന്നാണ് ചോദിച്ചത്. മിലിറ്ററി എക്സസൈസ് ഏതാണ് പ്രധാനപ്പെട്ടത്? ഐൻസ്റ്റീൻ ബി ആണ്, അരവിന്ദ് സി ആണ്, സുധിൻ സി ആണ്. യെസ്, സുധിൻ സി ആണ്, അശ്വതി എ ആണ്. ഉത്തരം എന്താ നോക്കാം. ഉത്തരം എന്തായിരുന്നു? യുദ്ധാഭ്യാസാണ്, യുദ്ധാഭ്യാസാണ്. അരവിന്ദും സുധിനും എന്തായിരുന്നു സി പറഞ്ഞത്? India Russia. Okay, Indra Indian Russia ആണ് കേട്ടോ. അപ്പൊ ഇത്ര ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷൻ രാത്രി 8 മണിക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ. പോകുമ്പോ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്ത്.